നമസ്കാരം. സഹയാത്രികൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട Sreekutty ഉണർന്നു കാണുവാൻ അമ്മ കാത്തിരിക്കുകയാണ്. ഇന്നേക്ക് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മലയാളികൾക്കും Sreekutty ഉണർന്നു കാണുവാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ എന്താണ് Sreekuttyയുടെ അവസ്ഥ എന്ന് അറിയുവാനും കാത്തിരിക്കുകയാണ്. Sreekuttyക്ക് ലഭിക്കുന്നത് നല്ല ചികിത്സ എന്നാണ് ഇപ്പോൾ അമ്മ പ്രതികരിച്ചിരിക്കുന്നത്. അവൾക്ക് ഇപ്പോൾ ശാരീരികമായൊന്നും പ്രശ്നമില്ല. ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ചെറിയൊരു വൈറസ് പ്രശ്നമുണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷെ പേടിക്കേണ്ടതില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞതായി അമ്മ പറയുന്നത്. ആന്റിബയോട്ടിക് നൽകുന്നുണ്ട്. മുറിവുകളൊക്കെ കരിഞ്ഞു തുടങ്ങി. വെന്റിലേറ്ററിൽ തുടരുന്നുവെങ്കിലും സ്വന്തമായി ശ്വാസമെടുക്കുന്ന നിലയിലേക്ക് Sreekuttyയുടെ നില പുരോഗമിച്ചിട്ടുണ്ട്. പുലർച്ചെ കണ്ടപ്പോൾ ഒരു ചെറിയ ഞരക്കം പോലെ തോന്നി. പക്ഷെ അത് ചുമയ്ക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞരമ്പുകളൊക്കെ വലിഞ്ഞിരിക്കുകയാണ്. അത് മരുന്നുകൾ കൊണ്ടൊന്നും മാറില്ല. സമയമെടുത്ത് അത് സ്വന്തമായി മാറണം. സി ടി സ്കാനൊക്കെ എടുത്തിരുന്നു. ഇപ്പോൾ നിലവിൽ പ്രശ്നം ഉണർവിലാണ്. അവൾ ഉണരേണ്ട സമയം കഴിഞ്ഞു. അതാണ് തനിക്ക് കൂടുതൽ ടെൻഷനായി തോന്നുന്നത്. ഡോക്ടർമാരുടെ പ്രവൃത്തിയോട് അഗാധമായ നന്ദിയുണ്ടെന്നാണ് ആ അമ്മ പറയുന്നത്. എന്തായാലും ശുഭലക്ഷണമാണ് കാണുന്നത്. ഓരോ മനുഷ്യരും ആത്മാർത്ഥമായി തന്നെ Sreekuttyയുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിനിടെ വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടിയിട്ട സംഭവത്തിൽ പ്രതി സുരേഷ് കുമാറിന്റെ തിരിച്ചറിയൽ പരേഡ് നടത്തി പോലീസ്. സുരേഷ് കുമാർ തള്ളിയിട്ട പത്തൊൻപതുകാരി Sreekuttyയുടെ സുഹൃത്ത് അർച്ചന ഇയാളെ തിരിച്ചറിഞ്ഞു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ച് മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു തിരിച്ചറിയൽ പരേഡ്. ഇന്ന് പ്രതി കസ്റ്റഡിയിൽ വാങ്ങും. തുടർന്ന് ട്രെയിനിലും കോട്ടയത്ത് ഇയാൾ മദ്യപിച്ച ബാറിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നവംബർ രണ്ടിനാണ് കേരള എക്സ്പ്രസ് ട്രെയിനിൽ വച്ച സുരേഷ് കുമാർ Sreekuttyയെ പുറത്തേക്ക് ചവിട്ടിയിട്ടത്. പുകവലിച്ചത് ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായ ഇയാൾ വാതിലിന് സമീപം നിൽക്കുകയായിരുന്ന Sreekuttyയെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന അർച്ചനയെയും ഇയാൾ തള്ളിയിടാൻ ശ്രമിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ Sreekutty മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ഒന്നിച്ചു യാത്ര ചെയ്യുകയായിരുന്ന Sreekuttyയെയും തന്നെയും ആക്രമിച്ചത് സുരേഷ് കുമാർ തന്നെയാണെന്നാണ് അർച്ചനയുടെ മൊഴി. ഈ റിപ്പോർട്ട് വെള്ളിയാഴ്ച മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കും. സുരേഷ് കുമാറിനെ ചോദ്യം ചെയ്യാനും തെളിവെടുക്കുവാനുമായി അന്വേഷണ സംഘം നൽകിയ കസ്റ്റഡി അപേക്ഷ വെള്ളിയാഴ്ചയാണ് കോടതി പരിഗണിക്കുക. അഞ്ചു ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിക്രമം നടന്ന അതേ ട്രെയിനിൽ പ്രതിയുമായി സഞ്ചരിച്ച് തെളിവെടുക്കുമെന്നാണ് സൂചന. കോട്ടയത്ത് ഇയാൾ മദ്യപിച്ച ബാറിലെത്തിച്ചും തെളിവെടുക്കും. സംഭവത്തിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തിയെങ്കിലും പോലീസിന് പ്രധാന പിടിവള്ളിയായ ചുവന്ന ഷർട്ടുകാരനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സാമ്യമുള്ള രണ്ടുപേരെ കണ്ടതായി ഫോൺ സന്ദേശങ്ങൾ ലഭിച്ചെങ്കിലും വ്യക്തമായ തിരിച്ചറിവോ തെളിവുകളോ ലഭിച്ചില്ല. കേസിൽ സാക്ഷിയാകുമെന്ന ഭയത്താലാണ് ഇയാൾ ഒളിച്ചിരിക്കാനിടയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ പ്രധാന പ്രതിയായ സുരേഷ് കുമാർ കോട്ടയത്തെത്തിയതിന്റെ പശ്ചാത്തലവും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സുഹൃത്ത് വിളിച്ചതിനെ തുടർന്ന് പെയിന്റിംഗ് ജോലിക്കായാണ് സുരേഷ് കുമാർ കോട്ടയത്തെത്തിയതെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ട്രെയിനിൽ നിന്ന് വീണ യാത്രക്കാരെ കണ്ടെത്തുകയും കുറഞ്ഞ സമയത്തിനുള്ളിൽ വൈദ്യസഹായം ലഭ്യമാക്കുകയും ചെയ്തത് ലോക്കോ പൈലറ്റ് എൻ വി മഹേഷായിരുന്നു. വർക്കലയ്ക്കടുത്ത് Sreekuttyയെ തള്ളിയിട്ട സമയം എതിർദിശയിൽ വന്ന കന്യാകുമാരി കൊല്ലം മെമ്മുവിലെ ലോക്കോ പൈലറ്റാണ് മഹേഷ്.
കടയ്ക്കാവൂർ എത്തിയപ്പോഴാണ് യാത്രക്കാരി വീണുവെന്ന സന്ദേശം ലഭിച്ചത്. തുടർന്ന് ട്രെയിൻ വേഗം കുറച്ച് പോവുകയായിരുന്നു. വർക്കലയ്ക്ക് സമീപം രണ്ട് ട്രാക്കുകൾക്ക് ഇടയിലായി കമിഴ്ന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസും നാട്ടുകാരും ഈ സമയം സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്നാണ് ശ്രീകുട്ടിയെ ട്രെയിനിന്റെ ആദ്യ കോച്ചിൽ കിടത്തി വർക്കല സ്റ്റേഷനിൽ എത്തിച്ചത്. അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പെൺകുട്ടിയെ പുറകിലേക്ക് ചവിട്ടി വീഴ്ത്തിയത് പുകവലി ചോദ്യം ചെയ്തതിന്റെ പേരിലെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വർക്കലയ്ക്കടുത്ത് വെച്ച് പുകവലിച്ചുകൊണ്ട് അടുത്തേക്കെത്തിയ ഇയാളോട് മാറി നിന്നില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് ശ്രീകുട്ടിയും കൂട്ടുകാരി അർച്ചനയും പറഞ്ഞു. പ്രകോപിതനായ സുരേഷ് ഈ ശ്രീകുട്ടിയെ ആക്രമിച്ചു. ഇത് കണ്ട് നിലവിളിച്ച അർച്ചനയും ചവിട്ടിയെങ്കിലും സുരേഷിന്റെ കാലിലും ഡോറിലും പിടിച്ചു തൂങ്ങിക്കിടന്നതിനാൽ രക്ഷപ്പെട്ടു. വധശ്രമമടക്കം ആറ് വകുപ്പുകളാണ് സുരേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. നിർണായക സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് വിവാഹിതയായ Sreekutty ഭർത്താവിനെ കണ്ട് തിരികെ മടങ്ങി വരുമ്പോഴാണ് ഇത്തരത്തിൽ ആക്രമണത്തിനിരയായത്. മാതാവ് പ്രിയദർശിനി ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. Sreekutty മുത്തശ്ശിക്കൊപ്പം താമസമാക്കുകയായിരുന്നു. സാമ്പത്തികമായി ഏറെ പ്രയാസത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. അപകട വിവരം മാതാവ് അറിഞ്ഞത് തന്നെ സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകൾ വഴിയാണ്. ശ്രീകുട്ടിയുടെ ഒപ്പമുണ്ടായിരുന്ന അർച്ചന എന്ന സുഹൃത്തിനെ സുരേഷ് കുമാറിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് റെയിൽവേ പോലീസും. ചുവന്ന ഷർട്ടിട്ട ഒരാളാണ് ജീവൻ പണയപ്പെടുത്തി അർച്ചനയെ രക്ഷപ്പെടുത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതാണ്. സുരേഷിനെ കീഴ്പ്പെടുത്തിയതും ഇയാൾ തന്നെയെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. ഒരുപക്ഷെ ചുവപ്പ് ഷർട്ടുകാരൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ രണ്ട് പെൺകുട്ടികളെയും സുരേഷ് കുമാർ ചവിട്ടി പുറത്തേക്കിടുമായിരുന്നുവെന്നും കുറ്റകൃത്യം ആരും അറിയാതെ പോകുമായിരുന്നു എന്നും പോലീസ് പറയുന്നു. യുവാവ് അർച്ചനയെ രക്ഷപ്പെടുത്തുകയും പ്രതിയെ കീഴ്പ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് Sreekutty തെറിച്ചു വീണ വിവരം മറ്റുള്ളവർ അറിഞ്ഞതെന്നും ആശുപത്രിയിൽ എത്തിക്കുവാൻ കഴിഞ്ഞതെന്നും പറയുന്നു. അതേസമയം പ്രതി സുരേഷ് കുമാറിനൊപ്പം യാത്ര ചെയ്ത ആളെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളറട സ്വദേശി ലാലുവാണ് സുരേഷിനൊപ്പം കോട്ടയത്തെ ബാറിൽ മദ്യപിച്ച ശേഷം കേരള എക്സ്പ്രസിൽ യാത്ര ചെയ്തത്. ഇയാൾക്ക് കുറ്റകൃത്യത്തിൽ പങ്കുള്ളതായി തെളിവില്ല, സാക്ഷിയാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ശ്രീകുട്ടിയുടെ നിലവിലെ അവസ്ഥ അല്ലെങ്കിൽ അത് അറിയുവാനായിട്ട് തുടർച്ചയായി തന്നെ സി ടി സ്കാനൊക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട് ആശുപത്രി അധികൃതർ. പ്രതീക്ഷിച്ച ഉണർവ് ശ്രീകുട്ടിയിൽ ഉണ്ടാകുന്നതെന്നാണ് വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറിൽ ആക്സോണൽ ഇഞ്ചുറി ഉണ്ടായി എന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതിനാൽ സാധാരണ നിലയിലാകുവാൻ സമയം വേണ്ടിവരും. എന്നാൽ ഇത്ര നാൾ ഇങ്ങനെ അബോധാവസ്ഥയിൽ തുടരുമെന്നത് വ്യക്തമല്ല. അതേസമയം എല്ലുകൾക്ക് വലിയ പൊട്ടലോ നെഞ്ചിലും വയറ്റിലും സാരമായ പ്രശ്നങ്ങളോ ഇല്ലെന്നും ഡോക്ടർമാർ പറയുന്നു. താൻ നോക്കുമ്പോൾ അവൾ പറന്നു പോവുകയായിരുന്നു. സംഭവിക്കുന്നതെന്തെന്ന് വ്യക്തമാകുന്നതിന് മുൻപ് തന്നെ അയാൾ പുറത്തേക്കെറിയാൻ ശ്രമിച്ചു. കരച്ചിൽ കേട്ടാണ് ഒരാളെത്തി രക്ഷിച്ചത്. കേരള എക്സ്പ്രസിൽ ആക്രമണത്തിനിരയായ ശ്രീകുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന അർച്ചനയുടെ വാക്കുകളായിരുന്നു ഇത്.
Sreekutty യും അർച്ചനയും കൂട്ടുകാരികളാണ്. ഇരുവരും കൂടി Sreekutty യുടെ ഭർത്താവിനെ കാണുവാനായി എറണാകുളത്ത് പോയി തിരികെ വരുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. ആലുവയിൽ നിന്ന് തങ്ങൾ കയറുകയായിരുന്നു. മദ്യപിച്ചെത്തിയ അയാളെ ശ്രദ്ധിച്ചു. അയാൾ അപ്പോൾ ശല്യമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉറങ്ങി. വർക്കല എത്തിയപ്പോഴാണ് ഉണർന്നത്. ടോയ്ലറ്റിൽ Sreekutty ആദ്യം പോയി. രണ്ടാമത് ഞാൻ കയറിയപ്പോൾ അവൾ വാതിലിന്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ Sreekutty പുറത്തേക്ക് തെറിക്കുന്നതാണ് കണ്ടത്. ഒച്ച ഉയർത്തിയപ്പോഴേക്കും ഞാനും അയാളും കൈക്കുള്ളിലായി. ഒരാളെത്തി രക്ഷിച്ചതിനാൽ പുറത്തേക്ക് വീണില്ലെന്ന് അർച്ചന പറഞ്ഞു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ റെയിൽവേ പോലീസ് ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ വ്യാപക പരിശോധനയ്ക്ക് ആരംഭിച്ചിട്ടുണ്ട്. മദ്യപിച്ച് ട്രെയിനിൽ കയറാൻ ശ്രമിച്ച എഴുപത്തിരണ്ട് പേർക്കെതിരെ കേസെടുത്തതായും പോലീസ് വ്യക്തമാക്കിയതാണ്. റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷാ സംവിധാനങ്ങൾ പുനഃപരിശോധിക്കണമെന്നും രാത്രി സർവീസുകളിൽ പോലീസിന്റെ സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്നും യാത്രക്കാരുടെ സംഘടനകളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലും യാത്രക്കാർ സുരക്ഷിതരല്ല എന്നാണ് സംഭവം തെളിയിക്കുന്നത്. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റ് റെയിൽവേ പോലീസിനാണ്. എന്നാൽ അംഗബലം കുറവായതാണ് പ്രശ്നം. പ്രധാന സ്റ്റേഷനുകളിൽ ജി ആർ പിയിൽ കൂടുതൽ അംഗങ്ങളുണ്ടാകാം. എന്നാൽ മറ്റു സ്റ്റേഷനുകളിൽ രണ്ടോ മൂന്നോ പേർ മാത്രമാകും ഉണ്ടാവുക. ഹാൾട്ട് സ്റ്റേഷനുകളുടെ പുറത്തെ ലോക്കൽ പോലീസ് സാന്നിധ്യമാണ് അവിടുത്തെ സുരക്ഷ. രാത്രികാല ട്രെയിനുകളിൽ ജി ആർ പിയുടെ സേവനം ലഭ്യമാണ്. എന്നാൽ റിസർവ്ഡ് കോച്ചുകളിൽ മാത്രമായി സേവനം പരിമിതമാകും. രാത്രികാല ട്രെയിനുകളുടെ എണ്ണം കൂടിയതോടെ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണവും പ്രശ്നമാകുന്നുണ്ട്. ചെറിയ സ്റ്റേഷനുകളിൽ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ ഇല്ലാത്തതിനാൽ യാത്രക്കാരെ നിരീക്ഷിക്കുവാനോ നിയന്ത്രിക്കുവാനോ കഴിയില്ല. ജനറൽ കമ്പാർട്ട്മെന്റുകളിലാണ് സാമൂഹിക വിരുദ്ധരുടെ സ്ഥിരം താവളം. മദ്യപിച്ചെത്തുന്നവരുടെ എണ്ണം കൂടുതലായാണ് സുരക്ഷാ അധികൃതർ പറയുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ ട്രെയിനുകളുടെ തുടക്കത്തിലും ഒടുക്കത്തിലുമാണെന്നതും സുരക്ഷ ഒരുക്കാൻ പ്രയാസമാകുന്നു. വനിതാ കമ്പാർട്ട്മെന്റുകൾ ട്രെയിനിന്റെ ഏറ്റവും പിന്നിലാണ്. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ പോലീസ് സാന്നിധ്യം ഉറപ്പാക്കാനായാൽ സാമൂഹിക വിരുദ്ധ ശല്യത്തിന് പരിഹാരം കണ്ടെത്താം.